ജയിക്കാൻ വേണ്ടിയാണ് എല്ലാവരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെങ്കിൽ തോൽക്കാനായി മാത്രം ഒരാൾ വയനാട്ടിൽ മത്സരിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ നാമനിർദ്ദേശ പത്രിക നൽകിയ ആളെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്.
പ്രേക്ഷകർ ഈ ആളെ മറക്കാനിടയില്ല. കാരണം നമ്മൾ ലോക്സഭാ ഇലക്ഷന്റെ സമയത്തും അദ്ദേഹത്തെ കണ്ടതാണ്.
യെസ്
അപ്പോൾ അറുപത്തിയഞ്ചുകാരനായ കെ പത്മരാജനെ കുറിച്ചുള്ള കഥയാണ് വയനാട്ടിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്.
സാർ നമസ്കാരം. ഞാൻ ഇവിടുത്തെ വയനാട് സ്ഥാനാർത്ഥിയാണ്. എനിക്ക് നിങ്ങൾ വോട്ട് ചെയ്യരുത്. ഞാൻ ഇവിടുത്തെ വയനാട് സ്ഥാനാർത്ഥിയാണ്. എനിക്ക് നിങ്ങൾ വോട്ട് ചെയ്യരുത്.
തനിക്കാരും വോട്ട് ചെയ്യരുതേ എന്ന അഭ്യർത്ഥനയുമായി നടക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട് വയനാട്ടിൽ, ഡോക്ടർ കെ പത്മരാജൻ. അദ്ദേഹം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് തവണയാണ് ഇതുവരെ നോമിനേഷൻ നൽകിയിട്ടുള്ളത്.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തുടങ്ങിയതാണ് ഈ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി. ഞാൻ ഇതുവരെ Vajpayee, Narasimha Rao, Jayalalithaa, Karunanidhi, A K Antony, Vayalar Ravi, Yediyurappa, Bangarappa, S M Krishna, Vijay Mallya, Sadananda Gowda, Jagadish Shettar, Siddaramaiah, Draupadi Murmu, Pinarayi Vijayan, Edappadi Palaniswami, ഇവർക്കൊക്കെ രാഹുൽ ഗാന്ധി, ഇവർക്കൊക്കെ ഞാൻ മത്സരിച്ച് തോറ്റതാണ്. ഒരു കാലത്ത് നമ്മൾ ജയിക്കരുത്, തോൽക്കുക മാത്രം എൻ്റെ ലക്ഷ്യം.
പതിവ് തെറ്റിച്ചില്ല, പത്മരാജൻ വയനാട്ടിലെത്തി നാമനിർദ്ദേശ പത്രിക നൽകി. ടയറാണ് ചിഹ്നം, വോട്ട് ചെയ്യരുതെന്നാണ് അഭ്യർത്ഥന. വമ്പന്മാരായ എതിരാളികളോട് ഏറ്റുമുട്ടിയാണ് ശീലം. അത് ആവുന്ന കാലത്തോളം തുടരും.
ജയിക്കാൻ പറ്റൂല, വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് ജയിക്കാൻ പറ്റുമോ? അപ്പോൾ തോൽക്കാൻ പോകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അത് ഊർജം കിട്ടുള്ളൂ. ജയിച്ചു കഴിഞ്ഞാൽ പോയി, പിന്നെ അതിലൊന്നും ചിന്തിക്കാനില്ല. കുറച്ച് നേരെ ജയത്തെ കൊണ്ടാടാൻ പറ്റുള്ളൂ.
ഇതുവരെ കെട്ടിവെച്ച തുക നോക്കുമ്പോൾ ഒരു കോടിയോളം വരും.
ഞാൻ സാധാരണ ഒരു പഞ്ചർ കട വെച്ചിരിക്കുക, അതിൽ വരുന്ന വരുമാനമൊക്കെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തി ഇതുവരെ സുമാർ ഒരു കോടി രൂപ ഞാൻ ഈ ഇലക്ഷന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. ആ ഒരു കോടി. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തുടങ്ങിയതാണ്, മുപ്പത്താറ് കൊല്ലായി.
കണ്ണൂർ പയ്യന്നൂർ കുഞ്ഞിമംഗലത്താണ് പത്മനാഭന്റെ വേരുകൾ. മുത്തശ്ശന്റെ കാലത്ത് തമിഴ്നാട്ടിലെ മേട്ടൂരിലേക്ക് കുടിയേറിയവരാണ്. സോണിയാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും മത്സരിച്ച അനുഭവമുണ്ട്. ഇത്തവണ പ്രിയങ്കയോടാണ് ഏറ്റുമുട്ടൽ. തെരഞ്ഞെടുപ്പ് കഴിയും വരെ പത്മരാജൻ വയനാട്ടിലുണ്ടാകും. തോറ്റുമടങ്ങുമ്പോൾ സന്തോഷം മാത്രം. സാധാരണഗതിയിൽ സ്ഥാനാർത്ഥികൾക്ക് വിജയാശംസകൾ നേരാറുണ്ട്. പക്ഷേ പത്മരാജന്റെ കാര്യത്തിൽ അത് വേണ്ട. തോൽക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം മത്സരിക്കുന്നത്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ വയനാട്.
അപ്പോൾ നമ്മുടെയും വക ഒരു തോൽവി ആശംസ. ആദ്യമായിട്ടാണ് ഞാൻ ജീവിതത്തിൽ ഒരു തോൽവി ആശംസ നേരുന്നത്.
പ്രവിത, എന്തായാലും പത്മരാജേട്ടൻ മുന്നോട്ട് വെക്കുന്ന അതിനകത്ത് ഒരു ചില ഒരു ചെറിയ സന്ദേശമൊക്കെ ഉണ്ട് അല്ലേ? തോൽവി എന്ന് പറഞ്ഞാൽ തോൽവിയിലാണ് നമ്മൾ പാഠങ്ങൾ പഠിക്കുക, ജയത്തിന്റെ ആ ഒരു സുഖമൊക്കെ കുറച്ച് നാൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നല്ല കാര്യമാണ്.
അതെ,
പക്ഷെ ഒരു കോടി രൂപയാണ് ഇത്ര നാളും ഈ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അല്ലെങ്കിൽ പത്രിക നൽകിയപ്പോൾ കെട്ടിവെച്ച പണത്തിന്റെ തോത് എന്ന് പറയുമ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ ആൾക്കാർ പലവിധമാണ്.